എന്താ പറയുക, രമണി ഇരുന്നൂറ്റമ്പത് രൂപ. ഏ രമണിയുടെ മോളെ കല്യാണത്തിന് നമ്മൾ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്തു. ഇത് കണ്ടോ, ഇരുന്നൂറ്റമ്പത് രൂപ. കള്ളക്കൂട്ടങ്ങൾ. എന്നിട്ട് മക്കളെ അവിടെ ബന്ധുക്കാരെ നാട്ടുകാരെ ഒക്കെ വിളിച്ചോണ്ട് വന്ന് തിന്നിട്ട് പോയവള് ഇരുന്നൂറ്റമ്പത് രൂപ തന്നേക്കുന്നു. നാണം കെട്ട കൂട്ടങ്ങൾ. നിർത്ത്. രാഘവൻ അഞ്ഞൂറ്. കണ്ടോ, നമ്മൾ രാഘവന്റെ മോടെ കല്യാണത്തിന് അഞ്ഞൂറ് രൂപ കൊടുത്തു. പുള്ളി അഞ്ഞൂറ് രൂപ തന്ന്. ഏഹ് നമുക്കതിലെന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. അങ്ങനെ വേണം ഒരു കുടുംബത്തിൽ പറഞ്ഞവർ ചെയ്യാൻ. രാഘവൻ അഞ്ഞൂറ് കൊടുത്തു, അഞ്ഞൂറ് തന്നു, ആ കടം കഴിഞ്ഞു. ഇതേതാ പേരില്ലാത്തൊരു കടലാസ്? പേരുണ്ടോ? ഇല്ലല്ലോ. ആ ഇരുപത് രൂപ. അതാ പേരിടാതെ തന്നത്. മിക്കവാറും നിങ്ങളുടെ പെങ്ങളായിരിക്കും. നിങ്ങളുടെ പെങ്ങളെ ഈ ഇരുപത് രൂപ ഇങ്ങനത്തെ നാണം കെട്ട പരിപാടി കാണിക്കുകയുള്ളൂ. തലേ ദിവസം വന്നതിന്ന്, ഡ്രസ്സ് എടുക്കുന്നതിന്റെ അന്ന് വന്നതിന്ന്, ഒരു മാസമായിട്ട് കല്യാണം തുടങ്ങി അന്ന് തൊട്ട് ഭർത്താവിനെ മക്കളെ കൊണ്ട് ഈ വീട്ടിലാണ്. ഏഹ് എന്നിട്ട് അവൾ ഈ പരിപാടി കാണിച്ച് ഇരുപത് രൂപ. എനിക്കറിയാം നിങ്ങളുടെ പെങ്ങളെ ഇങ്ങനത്തെ എച്ചിത്തരം നാണം കെട്ട പരിപാടി കാണിക്കുകയുള്ളൂ. ഏഹ് അവക്കൊരു മോള് കെട്ടിക്കാനിരിപ്പുണ്ടല്ലോ, കാണിച്ചു കൊടുക്കാം ഞാൻ. അപ്പോഴേ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇരുപത് രൂപ. സുധ, നമ്മൾ സുധയുടെ മോക്കൊരു ആയിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, അഞ്ഞൂറ് രൂപ. ഏ സുധയുടെ മോളെ കല്യാണത്തിന് നമ്മൾ ആയിരം രൂപ കൊടുത്തു. എന്നിട്ട് അവള് തന്നതോ അഞ്ഞൂറ് രൂപ. ഇനി അവക്കൊരു മോള് കെട്ടിക്കാനുണ്ടല്ലോ, ഞാൻ അതിനകത്ത് വെറും കടലാസ് കൊടുക്കും, ഒരു രൂപ വെച്ച് കൊടുക്കത്തില്ല. അഞ്ഞൂറ് രൂപ നമുക്ക് ലാഭം വേണ്ടേ? കാണിച്ചു കൊടുക്കാം. പണിക്കര് കണ്ടോ, പണിക്കര് ആയിരം രൂപ തന്നിട്ടുണ്ട്. അയാളെപ്പോലെ നല്ലൊരു മനുഷ്യൻ ഈ ഏരിയയിലുണ്ടോ? പുള്ളിയുടെ മോൻ്റെ കല്യാണത്തിന് നമ്മൾ അഞ്ഞൂറ് രൂപയാണ് കൊടുത്തത്. ഏ പുള്ളി ആയിരം രൂപ നമുക്ക് ഇങ്ങോട്ട് തന്നു. അങ്ങനെ നല്ല മനുഷ്യരൊക്കെ അങ്ങനെ അങ്ങനെ വേണം ചെയ്യാൻ. ഏ നമുക്കിപ്പം കുറേയൊക്കെ നഷ്ടമാണ്, കുറേയൊക്കെ ലാഭമുണ്ട്. ഇനി ഒരു കൊച്ചിനെ കൂടെ കെട്ടിക്കാനുണ്ടല്ലോ, അതിനും കൂടെ വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു. രൂപ ഒന്നിൻ്റെ വേണം. എത്ര പേരുടെ കല്യാണത്തിന് കുറേ കൊണ്ട് കൊടുത്തത്, എന്നിട്ട് കിട്ടിയതോ ഇത്ര. നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞത് ഈ കണ്ടെടുത്ത് അവിടെ ഇവിടെ എല്ലാം കൊണ്ട് എപ്പോഴും അങ്ങ് പൈസ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്. അവിടെ പോകുമ്പോൾ ആയിരം കൊടുക്കും, ഇവിടെ പോകുമ്പോൾ അഞ്ഞൂറ് കൊടുക്കും. ഓ അവിടെ അത്ര ഇവിടെ ഇത്ര. എന്നിട്ട് വല്ലതും കിട്ടിയോ തിരിച്ച്? എപ്പോഴെങ്കിലും പഠിച്ചോ? ആർക്കും ഒന്നും കൊടുക്കാൻ പോവണ്ട. ഏ വെറുതെ പോവാ, കഴിക്കുക, തിരിച്ചു വരിക. നമ്മളെ വിളിക്കുമ്പോൾ പോവാ, കഴിക്കുക, തിരിച്ചു വരിക, അത് മാത്രം ചെയ്താൽ മതി. അല്ല പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. കൊടുത്തത് വല്ലതും തിരിച്ചു കിട്ടിയോ? ഇനിയും കുറേ എണ്ണം കിട്ടാനുണ്ട്.